നവീകരിച്ച വടകര റെയിൽവേ സ്റ്റേഷനിൽ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വിവിധ ഭാഗങ്ങളിലായി വരച്ച ചുമർ ചിത്രങ്ങളുടെ പ്രകാശനം പുതുച്ചേരി ഗവർണർ കെ കൈലാസനാഥൻ നിർവഹിച്ചു. മാഹി ആശ്രയ വുമൺസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ചിത്രങ്ങൾ വരച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെയും നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനുകളിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതാണെന്ന് ഗവർണർ പറഞ്ഞു.
ഇതൊരു it's a nostalgic relation with railways which I had right from young age. അന്നത്തെ റെയിൽവേ സ്റ്റേഷനും തീവണ്ടിയും ഒക്കെ ആലോചിക്കുമ്പോൾ ഇന്ന് ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞ ഒരു ശ- ദശാബ്ദത്തിനുള്ളിൽ കൈവരിച്ചിട്ടുള്ള അതിശയകരമായ മാറ്റം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. ഈ വിപ്ലവകരമായ മാറ്റത്തിന് ഉത്തരവാദികൾ പ്രധാനമായും രണ്ട് വ്യക്തികളാണ്. ഒന്നാമതായി നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്കും രണ്ടാമത് റെയിൽവേ മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവ്. രണ്ടാളും എനിക്ക് നല്ലോണം അറിയുന്ന ഒരു വ്യക്തികളാണ്. അവരുടെ ദീർഘവീക്ഷണവും ആത്മാർത്ഥതയും നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഇന്നത്തെ വന്ദേ ഭാരത് ട്രെയിനുകളും എയർപോർട്ട് മാതൃകയിലുള്ള റെയിൽവേ സ്റ്റേഷനുകളും അതിന് ഉദാഹരണങ്ങൾ ആകുന്നു. അല്ലെങ്കിൽ വടകരയിലെ ഇരുപത് കോടി ഉറുപ്പ്യ ചെലവാക്കിയിട്ട് ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പതിമൂന്ന് കോടി ചെലവാക്കിയിട്ട് മാഹിയിൽ ചെറിയ സ്റ്റേഷനും ആധുനീകരിച്ചിട്ടുണ്ട്. So it is a emotional attachment to sim. ഞാൻ പറഞ്ഞ മാതിരി ഈ റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ എപ്പോഴും ഇപ്പോഴും കൂടി നാട്ടിൽ വരുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ പോയിട്ട്
കടത്തനാടിന്റെ തനിമ വിളിച്ചോതുന്ന വൈവിധ്യമാർന്ന ചിത്രങ്ങളാണ് വടകര റെയിൽവേ സ്റ്റേഷന്റെ വിവിധ ഭാഗങ്ങളിലായി ഒരുക്കിയിരിക്കുന്നത്. ആശ്രയ വുമൺസ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ സുലോചന മാഹിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ചോളം കലാകാരാണ് ചിത്രം വരച്ചിരിക്കുന്നത്. എ സി, വിശ്രമമുറി, ലിഫ്റ്റിന് താഴെയുള്ള ചുമരുകൾ, പ്രവേശന കവാടം തുടങ്ങിയ വിവിധയിടങ്ങളിലാണ് ചിത്രം വരച്ചത്. ചിത്രങ്ങളുടെ പ്രകാശന ചടങ്ങിൽ ഷാഫി പറമ്പിൽ എം പി അധ്യക്ഷത വഹിച്ചു. K K Rama M L A, Palakkad division A D R M S Jayakrishnan, Medimix group M D A V Anoop, Gokulam group M D Gokulam Gopalan, A B Sreekumar, T P Manesh, Valsalan Kuniyil, Adarsh Kuniyil, K E Sulochana തുടങ്ങിയവർ പങ്കെടുത്തു.
വടകരക്കാരനായ ഒരു ഗവർണർ വരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഈ ചടങ്ങിന്റെ ഇരട്ടി മാധുര്യം തന്നെയാണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ ഈ നാട്ടിൽ ജനിച്ച്, തമിഴ്നാട്ടിൽ പഠിച്ച്, പ്രവർത്തനകാലം നോർത്ത് ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് മാറ്റി ഇപ്പോൾ തിരിച്ച് പോണ്ടിച്ചേരിയുടെ ഗവർണറായി മാഹിക്കാരുടെ ആശ്രയ എന്ന് പറയുന്ന ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഈ ഒരു ഉദ്യമത്തിന്റെ ഉദ്ഘാടനത്തിന് വടകരയിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന ഏറെ ആദരണീയനും ബഹുമാന്യനുമായ governor honourable lieutenant governor Thiru K Kailasanathan അവർക്ക് വടകരയുടെ പേരിലുള്ള ഹാർദമായ സ്വാഗതം ഞാൻ ഈ വേദിയിൽ ആശംസിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം തീർച്ചയായിട്ടും ഇവിടെ സുലോചനേച്ചി പറഞ്ഞതുപോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു സന്തോഷം അത് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ ചുവരുകൾക്ക് വടക്കംപാട്ടിന്റെ കഥകളിനി ചിത്രങ്ങളിലൂടെ പറയാൻ സാധിക്കും എന്നുള്ളത് വലിയ സന്തോഷം തന്നെയായിരിക്കും. നമ്മുടെ ചുവരുകൾക്ക് മാണിക്കുത്തമ്മയുടെ ചിത്രം ഉള്ളിലെ ഓപ്പൺ ഹാളിലുണ്ട് എന്നുള്ളത് പറയാൻ സാധിച്ചു. ലോകനാർക്കാവ് അവിടെ അകത്ത് തലയുയർത്തി നിൽക്കുന്നത് വീണ്ടും കാണാൻ സാധിച്ചു. റെയിൽവേ സ്റ്റേഷനെ കാക്കുന്ന മുത്തപ്പന്റെ ആശയം പോലും ഈ ചിത്രങ്ങളിൽ പകർന്നു വന്നിട്ടുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കളരി, നമുക്കറിയാം വടകരയുടെ മേൽവിലാസമാണ് കളരി. വടകരയുടെ മേൽവിലാസത്തെ ലോകവുമായി ബന്ധിക്കുന്ന കളരിയുടെ ചുവടുകൾ ഈ റെയിൽവേ സ്റ്റേഷനിലെ യാത്രയുടെ സന്തോഷത്തിനും സങ്കടത്തിനും ആശ്രയത്തിനും ഒക്കെ യാത്ര ചെയ്യുന്ന അനേകം യാത്രക്കാരുടെ കണ്ണുകളിലൂടെ അവരുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന തരത്തിൽ അക്രലിക്കിലൂടെ ഈ വടകരയുടെ പാരം പാരമ്പര്യത്തെ ഈ ചിത്രങ്ങളിലൂടെ ലോകത്തിന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്ന, പരിചയപ്പെടുത്തുന്ന ഇടപെടലുകൾ ആശ്രയ നടത്തിയതിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
തൂവൽ കൂടി അണിയുകയാണിന്ന് ആശ്രയ, വളരുകയാണല്ലോ ആശ്രയ, വളരുകയാണല്ലോ ആശ്രയ. ഒരുപാട് സ്വപ്നങ്ങൾ കതിർ ചൂടി നിൽക്കും മലർവാടികയാണ് ആശ്രയ, ആശ്രയ. ചിറകുകൾ വീശി ശലഭങ്ങളിവിടെ പറന്നിടുമ്പോൾ, നിറങ്ങൾ ചാർത്തിയ ചിറകുകൾ വീശി ശലഭങ്ങളിവിടെ പറന്നിടുമ്പോൾ, ചിത്രങ്ങൾ ചിരിക്കുമീ ചുവരുകൾ പാടുന്നു നിത്യപരിശ്രമ. ഈ സുദിനത്തിൽ എതിയിലെ.